ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് വേണ്ടി ചെയ്തെടുക്കാനുള്ളതാണ്. വെറും രണ്ട് സാധനം വെച്ചാണ്. നമുക്കിനി അതിലേക്ക് പോവാം. ഒരു കപ്പ് പത്തിരിക്ക് ഇടിയപ്പത്തിനുള്ള വറുത്ത പച്ചരിമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് നമുക്ക് ചോറ് കൂടി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ ഒന്ന് നല്ലതായിട്ട് കലക്കണം. തീരെ കട്ടിയാവാനും പാടില്ല, നല്ലതായിട്ട് വെള്ളമാവാനും പാടില്ല. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ തട്ടി തട്ടി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വെറും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അരി കുതിരായിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മാവ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. കുറച്ച് സമയമെടുക്കും വേകാൻ വേണ്ടി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ലൊരു അപ്പമാണ്. ഇത് മുട്ടയോ ഒന്നും ചേർത്തിട്ടില്ല, വെറും രണ്ട് സാധനം വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ബാക്കിയുള്ള മാവിനെയും കൂടി ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.